നമസ്കാരം. കഴിഞ്ഞ രണ്ട് മാസമായി തുടർച്ചയായി വിദേശ ഇന്ത്യക്കാർ അയർലാൻഡിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ആറു വയസ്സുകാരിയിലേക്ക് വരെ എത്തിയതോടെയാണ് അയർലാൻഡ് ഇനി സുരക്ഷിതമാണോ എന്ന ചോദ്യം ഉയരുന്നത്. കോട്ടയം സ്വദേശിയായ അനുപ എന്ന മലയാളി നേഴ്സിന്റെ മകളാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ ഇന്ത്യയിലേക്ക് മടങ്ങൂ എന്ന ആക്രോശവുമായി എത്തിയ കൗമാര സംഘം മുഖത്തടിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചത്. കുട്ടി ഇപ്പോഴും ഭയചകിതയാണെന്നും ഇനി മുറ്റത്തിറങ്ങി കളിക്കാനുള്ള ധൈര്യം പോലും ഇല്ലെന്നുമാണ് ഇപ്പോൾ കുട്ടിയുടെ കുടുംബം പരാതിപ്പെടുന്നത്. അക്രമത്തിനൊപ്പം ഇന്ത്യയിലേക്ക് മടങ്ങൂ എന്ന ആക്രോശം കൗമാരക്കാർ വരെ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഐറിഷ് സമൂഹത്തിൽ എത്രമാത്രം വെറുപ്പ് പടർന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഭരണാധികാരികൾ ശക്തമായ നിയമം മൂലം ഇത്തരം അക്രമങ്ങൾക്ക് എതിരെ നടപ്പാക്കുമെങ്കിൽ കൂടിയും സമൂഹത്തിൽ പടർന്ന വെറുപ്പ് എങ്ങനെ സംഭവിച്ചു, അതിനെന്ത് പരിഹാരം കാണാനാകും എന്നതാണ് വിദേശത്തേക്ക് അതിഭീമമായ കുടിയേറ്റം നടക്കുന്ന സാഹചര്യത്തിൽ ഓരോ കുടിയേറ്റ സമൂഹവും ശ്രദ്ധിക്കേണ്ടത് എന്ന ചിന്തയും ഇപ്പോൾ കുടിയേറ്റക്കാരിൽ തന്നെ പടരുകയാണ്. അയർലാൻഡിൽ ഓരോ ആക്രമണം റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഐറിഷുകാർ ഉൾപ്പെടെ രംഗത്തെത്തി പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അക്രമം ഇനി ഉണ്ടാകില്ല എന്ന ഉറപ്പ് അത്തരം പ്രതിഷേധ ശേഷവും ആർക്കും ഉറപ്പ് നൽകാനാകുന്നില്ല. കാരണം ഒരു സംഘടനയോ സംഘടിത പ്രസ്ഥാനമോ അല്ല അക്രമങ്ങൾക്ക് പിന്നിലെന്നും വംശീയ വിദ്വേഷം മനസ്സിൽ കയറിക്കൂടിയ പ്രാദേശിക വികാരത്തിൽ നിന്നുമാണ് ഈ അക്രമങ്ങൾ ഉണ്ടാകുന്നതെന്നതാണ് കൂടുതൽ ഭയപ്പെടേണ്ടതെന്നും പെരുമാറ്റ രീതികൾ കൊണ്ട് ചെറുക്കപ്പെടേണ്ടതെന്നും ഇപ്പോൾ ഐറിഷ് ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ് വരെ അക്രമങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അടുത്ത അക്രമം എപ്പോൾ, ആരാകും ഇര എന്ന ചോദ്യം ഓരോ ഐറിഷ് മലയാളിയിലും ഉയരുകയാണ്. തൊഴിൽ ലഭ്യതയും കർക്കശ നിയമവും കാലാവസ്ഥയും ഒക്കെ ചേർന്ന് അയർലാൻഡ് മലയാളികൾക്ക് അത്ര ഇഷ്ടപ്പെട്ട സ്ഥലം ആയിരുന്നില്ല എന്നതിനാൽ ഏതാനും വർഷം മുൻപ് പോലും ആയിരക്കണക്കിന് മലയാളികൾ മാത്രമാണ് ഈ ചെറു രാജ്യത്തേക്ക് എത്തിയിരുന്നത്. എന്നാൽ ബ്രിട്ടനിൽ കുടിയേറ്റം കർക്കശ ഉപാധികളിലേക്ക് നീങ്ങുകയും വിദ്യാർത്ഥി വിസക്കാരെ പരമാവധി നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തതോടെ രണ്ടായിരത്തി ഇരുപതിനു ശേഷം അനിയന്ത്രിതമായി കുടിയേറ്റം അയർലാൻഡിലേക്ക് നടന്നത് വഴി ഇപ്പോൾ ഒരു ലക്ഷത്തിലേറെ മലയാളികളെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഊഹക്കണക്കുകൾ. നിർഭാഗ്യവശാൽ കേരള സർക്കാരിന് ഇന്നും ഓരോ വിദേശ രാജ്യത്ത് എത്ര മലയാളികൾ പോകുന്നു, എത്ര പേർ തിരിച്ചു വരുന്നു എന്ന കാര്യത്തിൽ ഒന്നും ഒരു പിടിയും ഇല്ലാത്തതും ഇത്തരം ഊഹക്കണക്കുകളെ ആശ്രയിക്കാനും കാരണമാവുകയാണ്. മലയാളികൾ കൂടിയതോടെ ചെറു രാജ്യമായ അയർലാൻഡിൽ സ്വാഭാവികമായും എവിടെ ചെന്നാലും മലയാളി സാന്നിധ്യം കാണപ്പെടാൻ തുടങ്ങിയതും മലയാളികൾക്ക് കൂടുതൽ സംഘടനാബോധം നൽകിയ ഘടകമാണ്. നാലോ അഞ്ചോ പേർ ചേർന്നാൽ ഉടൻ സംഘടന വേണമെന്ന മലയാളികളുടെ രക്തത്തിൽ കലർന്ന ചിന്ത അയർലാൻഡിലും ഉണ്ടായതും പല കൂട്ടായ്മകൾക്കും സാമ്പത്തിക ലക്ഷ്യം കൂടി കടന്നു വന്നതും ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങൾക്ക് ഊർജം പകർന്ന ഘടകമാണെന്നും ഐറിഷ് മലയാളികൾ തന്നെ ഇപ്പോൾ വിലപിക്കുന്നു. ബ്രിട്ടനിൽ മതപരമായ ചട്ടക്കൂട്ടിൽ കൂടുതൽ മലയാളികൾ ഒതുങ്ങിയപ്പോൾ അയർലാൻഡിൽ മതത്തിനൊപ്പം പൊതു കൂട്ടായ്മകളും രൂപപ്പെട്ടതും മിക്കതിലും യുവരക്തങ്ങൾ ആധിപത്യം സ്ഥാപിച്ചതും ആഘോഷങ്ങൾക്ക് ഹരം പകർന്ന ഘടകമാണ്.
കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായി അയർലാൻഡിൽ പൊതുമൈതാനങ്ങളിൽ ആർക്കും പ്രവേശനം ലഭിക്കും വിധം ആയിരക്കണക്കിന് ആളുകൾ രാവും പകലും തടിച്ചുകൂടുന്ന ആഘോഷ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടികളിലേക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളായ ഹണി റോസ്, കുഞ്ചാക്കോ ബോബൻ, റിമി ടോമി, ബേസിൽ ജോസഫ്, ലക്ഷ്മി ജയൻ എന്നിവരൊക്കെ ഇടവേളയില്ലാതെ വിധം വന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ പരിപാടികളുടെ കരാറിന് യു കെയിൽ നിന്നും വരെ ആളുകളെ എത്തിക്കേണ്ടി വന്നു. ജനങ്ങൾ ഇടിച്ചു കയറിയതോടെ സ്പോൺസർമാരായി കേരളത്തിൽ നിന്നും ബിസിനസ് സ്ഥാപനങ്ങൾ എത്തി തുടങ്ങിയതോടെ ഒരു കൂട്ടർ നടത്തുന്നതിലും വലിയ കാഴ്ചപ്പൂരങ്ങൾ തങ്ങൾക്ക് നടത്തണമെന്ന മട്ടിലാണ് മൈതാന കാഴ്ചകൾ വളർന്നത്. സൗന്ദര്യ മത്സരങ്ങളും തട്ടുകടകളും വളക്കടയും സോപ്പ്, ചീപ്പ്, കണ്ണാടി വരെ എന്തും മൈതാന കാഴ്ചകളായപ്പോൾ പുലർച്ചെ എട്ട് മണിക്ക് ഗേറ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ രണ്ടായിരം പേർക്കെങ്കിലും ഭക്ഷണം വിളമ്പാൻ ഊട്ടുപുരകളും തയ്യാറായ കാഴ്ചകളും അയർലാൻഡ് കാണാൻ തുടങ്ങിയത് അടുത്തിടെ മാത്രമാണ്. സ്വാഭാവികമായും ഇത്രയധികം ജനങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് ഒരു പ്രദേശവാസിക്ക് തോന്നിയെങ്കിൽ അതിന് അവരെ എങ്ങനെ കുറ്റപ്പെടുത്തുമെന്ന ചോദ്യം ഉയരേണ്ടത് ഓരോ മലയാളിയുടെ മനസ്സിലുമാണ്. രണ്ട് പതിറ്റാണ്ടിലേറെ യു കെയിൽ മലയാളികൾ ശക്തമായ സമൂഹമായിട്ടുണ്ടെങ്കിലും ഒരു വള്ളംകളിയും ചെണ്ടപ്പൂരവും ഏതാനും വടംവലി മത്സരങ്ങളും മാത്രമാണ് ഇതിന് അപവാദമായി പറയാനുള്ളത്. എന്നാൽ ഈ പരിപാടികളിൽ പരിധിവിട്ട ഒച്ചയും ബഹളവും പ്രകോപനപരമായ കാഴ്ചകളും കുറവാണ് എന്നതും യു കെ മലയാളികൾക്ക് അകാരണമായി പൊതു ഇടത്തിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കി നൽകിയിട്ടുണ്ട് എന്ന വിലയിരുത്തലിന് പ്രധാന കാരണമാണ്.